ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം തന്നെ സേതു അറിഞ്ഞു. ഋതു ഗർഭിണിയായതുകൊണ്ടാണ് പല്ലവി ഇങ്ങനെയെല്ലാം ചെയ്തത് എന്ന് സേതു അറിഞ്ഞു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ദ്രനെ വിവാഹം കഴിച്ചു കൊടുക്കത്തില്ല, ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടത്തത്തില്ല എന്നൊരു വാശിയിൽ തന്നെയാണ് സേതു. പക്ഷെ തന്റെ മുന്നിൽ വേറെ വഴിയില്ല. ഒന്നെങ്കിൽ ഋതുവിന്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ അവസാനം ഇന്ദ്രന്റെയും ഋതുവിന്റെ വിവാഹം നടത്തി കൊടുക്കുകയേ തന്നെ തന്റെ മുന്നിൽ വഴിയുള്ളൂ. ഈ രണ്ട് മാർഗമേ ഉള്ളൂ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? തന്റെ അനിയത്തിയുടെ ജീവിതം രക്ഷിക്കാനായിട്ട്, ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് ഇനി അവൾ ഋതുവിന്റെ ആഗ്രഹം നടത്തി കൊടുക്കുമോ അതോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണിപ്പോൾ സേതുവിൻ്റെയും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു സേതുവിന്. തൻ്റെ അച്ഛനെ ഏൽപ്പിച്ച ആ ഒരു ജോലി, മാധവനെ ഏൽപ്പിച്ച ജോലി എന്ന് പറയുമ്പോൾ തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക, അനിയത്തിമാരുടെ വിവാഹം നടത്തി കൊടുക്കുക, അവരെ വലിയൊരു നിലയിൽ എത്തിക്കുക, ആ കുടുംബത്തെ സംരക്ഷിക്കുക, പൊന്നുമടത്തിലെ സ്വത്തുക്കളെ കൈവിട്ടു പോകരുത്, ഇതൊക്കെയായിരുന്നു തൻ്റെ അച്ഛൻ മാധവൻ തന്നെ ഏൽപ്പിച്ചിട്ട് പോയ ജോലികൾ. പക്ഷേ അതൊന്നും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സേതുവിന് സാധിച്ചില്ല. കുടുംബത്തെ സംരക്ഷിച്ചു, അച്ചുവിന് നല്ലൊരു ബന്ധം, അച്ചുവിന് നല്ലൊരു വിവാഹം നടത്തി കൊടുത്തു. പക്ഷേ ഋതുവിന്റെ കാര്യത്തിലാണ് ഇപ്പോൾ സേതുവിന് പാളിപ്പോയത്. ഈ ഒരു സങ്കടത്തോടു കൂടി തന്നെ സേതു ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഒരു സ്ഥലത്ത് പോയിരുന്ന് കുടിക്കുകയാണ്. നല്ലപോലെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. കുടിച്ചു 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 കുടിച്ച് അവസാനം സേതുവിന് കണ്ണ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ അമ്മാതിരി കുടി കുടിച്ചു. ഒന്നല്ല രണ്ടല്ല മൂന്ന് കുപ്പിയോളം സേതു കുടിച്ചു തീർത്തു. അങ്ങനെ ഇത് മിത്രേട്ടൻ അറിഞ്ഞു. മിത്രേട്ടൻ നേരെ ഹരിയെ വിളിച്ചു പറയുകയും ഹരി അങ്ങനെ നേരെ സേതുവിന്റെ അടുത്തേക്ക് എത്തുകയും ചെയ്തു. ഹരിയും മിത്രനും കൂടി ചേർന്നിട്ട് സേതുവിനെ പിന്തിരിപ്പിക്കാനായിട്ടും എന്താ സേതുവിന്റെ പ്രശ്നം, എന്താ കാര്യം പറ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. താൻ ഇപ്പൊ ഭയങ്കര സങ്കടത്തിലാണെന്നും എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ആരാണെന്ന് അറിയാമോ, എൻ്റെ അനിയത്തിമാരാണ് ഇപ്പൊ എൻ്റെ നെഞ്ചിൽ വലിയൊരു കത്തി തുളച്ച് കയറ്റിയിരിക്കുന്നത്. എന്നാൽ പല്ലവി നല്ലൊരു പെൺകുട്ടിയാണ്, അവൾ എന്നെ രക്ഷിക്കാനായിട്ടും മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. എന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും മനസ്സിലാക്കുന്നില്ല, ഞാനതൊന്നും അറിയുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
പക്ഷെ എന്താണ് സേതുവിന്റെ മനസ്സിലെ ആ സങ്കടം, എന്തിനാണ് സേതു ഇങ്ങനെയെല്ലാം പറയുന്നത്, അങ്ങനെ ഒരു കാര്യവും തന്നെ അവർക്കറിയത്തില്ല. അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. പക്ഷെ ഒന്നും പറയാനായിട്ട് സേതു തയ്യാറായിരുന്നില്ല. നേരെ പല്ലവിയെ കാണാനായിട്ട് പോകണം, പല്ലവിയോട് ക്ഷമ പറയണം എന്ന് മാത്രമേ സേതു പറഞ്ഞുള്ളൂ. വണ്ടി എടുത്തിട്ടില്ല, കുടിച്ചതുകൊണ്ട് തന്നെ കാർ അവിടെ ഇട്ടിട്ട് നടന്നാണ് സേതു പോയത്. അപ്പോൾ ഹരിക്കും മിത്രനും മനസ്സിലായി സേതുവിന്റെ മനസ്സിൽ എന്തോ സങ്കടമുണ്ട്, അവൻ എന്തോ കാര്യത്തിൽ ഭയങ്കര സങ്കടത്തിലാണ്, അതുകൊണ്ട് സേതുവേട്ടൻ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ഈ സമയത്ത് പല്ലവി നല്ല സങ്കടത്തിലാണ്. സേതു പറഞ്ഞ ഓരോ വാക്കുകളും പല്ലവി അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്. സേതു പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു കോളിംഗ് ബെൽ അടിച്ചു. പല്ലവി നേരെ പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോ തന്റെ മുന്നിൽ നിൽക്കുന്നത് സേതു. കുറച്ചു മുമ്പ് സേതുവേട്ടൻ നല്ല ദേഷ്യത്തില് തന്നോട് അത്രത്തോളം കയർത്ത് സംസാരിച്ചിട്ട് പോയ സേതുവേട്ടൻ ഇപ്പോ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്താണെന്ന് അറിയത്തില്ല, പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. ഋതു സത്യങ്ങളെല്ലാം പറഞ്ഞ കാര്യം പല്ലവിക്ക് അറിയത്തില്ല. കുറച്ചു നേരം പല്ലവി ഇങ്ങനെ നിന്നു, സേതുവിനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴൊന്നും സേതു പറഞ്ഞില്ല. പക്ഷെ ആ നല്ല മഴയായിരുന്നു. മഴയത്ത് നനഞ്ഞ് കുളിച്ചാണ് സേതു കയറി വന്നത്. അപ്പൊ കാറെടുത്തില്ല, ഞാൻ കുടിച്ചിട്ടുണ്ട്, സങ്കടം കൊണ്ട് തന്നെ കുടിച്ചതാണ്, കാറെടുത്തില്ല, മഴയായതുകൊണ്ട് നനഞ്ഞു വന്നു എന്ന് മാത്രം പറഞ്ഞു. അപ്പൊ ഒരു ടവല് കൊണ്ട് സേതുവിന് കൊണ്ട് കൊടുത്തു. എന്നാൽ ആ ടവല് വാങ്ങുന്ന സമയത്ത് തന്നെ പല്ലവി സേതു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. ഋതു തന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഋതു തന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവള് പ്രഗ്നന്റ് ആയി, അവള് ആ ഒരു കാര്യം എന്നോട് പറഞ്ഞു. അപ്പോ എൻ്റെ അനിയത്തി പിഴച്ചു പോയതില് ഞാൻ അറിയാതെ മറ്റുള്ളവരെ എല്ലാവരെയും അവൾക്ക് ഒരുപാട് ആലോചനകൾ കൊണ്ടുവരുവാണ്. അവൾ ഇങ്ങനെ ചെയ്ത തെറ്റിന് അതൊന്നും അറിയാതെയാണ് ഞാൻ ഓരോരുത്തരെ കല്യാണം ആലോചിച്ചു വന്നത്. ഇനി ആ കല്യാണം ആലോചിച്ചു വന്ന അവസാനം കല്യാണം എങ്ങാനും ഉറപ്പിച്ചിരുന്നുവെങ്കിൽ, അവൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവൾ ഗർഭിണിയാണെന്നുള്ള കാര്യം എല്ലാവരോടും തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, ഞാൻ തകർന്നു പോയേനെ എന്ന് സേതു പറയുന്നുണ്ട്. എന്നിട്ട് പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഒരുപാട് പല്ലവിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. അവസാനം പല്ലവി, സേതുവേട്ടാ കുഴപ്പമില്ല, എനിക്കറിയാം സേതുവേട്ടൻ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തകർന്നു പോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ സേതുവേട്ടനോടൊന്നും പറയാത്തത്. പക്ഷെ സേതുവേട്ടൻ അറിഞ്ഞില്ല, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അങ്ങനെ സേതുവിനെ സമാധാനിപ്പിച്ച് സേതുവിനെ ചേർത്ത് പിടിച്ച് പല്ലവി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുവാണ്. ഇത് കണ്ടപ്പോൾ ശോഭയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ മകളുടെ ജീവിതം തകർന്നു പോകുമോ എന്നുള്ളൊരു പേടി ശോഭയ്ക്കുണ്ടായിരുന്നു. ഇനി എന്തായാലും സേതു പല്ലവിയെ കൈവിടത്തില്ല എന്ന് ശോഭയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു കാഴ്ച കണ്ടിട്ട് ശോഭയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി.
എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. സേതു പല്ലവിയെ കണ്ടതിന് ശേഷം തിരികെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഇന്ദ്രന്റെ അടുത്തേക്കാണ്. ഇന്ദ്രനെ കണ്ടു. എന്നിട്ട് ഇന്ദ്രനാണെങ്കിൽ ഒരു കോൺഫറൻസ് കോളിൽ ഒരു വഴിയിൽ വെച്ചാണ് ഇന്ദ്രനെ കണ്ടത്. അപ്പോൾ ഒരു മീറ്റിങ്ങിന്റെ ഒരു കോളിലായിരുന്നു ഇന്ദ്രൻ. എന്നാൽ ആ ഫോണെല്ലാം പിടിച്ചു വാങ്ങിച്ച് കളഞ്ഞിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് സേതു പറഞ്ഞു. എന്നാൽ നിനക്കെന്താ സേതു, നീ എന്നോട് വഴക്കുണ്ടാക്കാൻ വരരുത്, മര്യാദയ്ക്ക് പോകും, ഞാനൊരു കോൺഫറൻസ് കോളിലാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഒഴിഞ്ഞു മാറി. എന്നാൽ നീ എന്നോട് ചെറ്റത്തരമാണ് കാണിച്ചത്, നീ എൻ്റെ കുടുംബത്തിൽ കയറിയാണ് കളിച്ചത്, എൻ്റെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചു പോയ ആ കുടുംബം നീ തകർത്തു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പൊ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇന്ദ്രൻ വെല്ലുവിളിച്ചു. നീ കൂടുതലൊന്നും കാണിക്കണ്ട, നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിക്കവാറും നിന്നെ കൊന്നുകളയും എന്ന് സേതു പറഞ്ഞപ്പോ നീ കൊല്ലും, പക്ഷേ നീ രക്ഷപ്പെടുമോ എന്ന് ഇന്ദ്രൻ ചോദിച്ചു. നീ ദേഷ്യം അടക്കാനായിട്ട് എന്നെ കൊന്നു തള്ളിക്കഴിഞ്ഞാലും നീ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, നീ നേരെ പോകുന്നത് ജയിലിലോട്ടായിരിക്കും, അവിടെ ഗോതമ്പുണ്ട തിന്നാനായിരിക്കും നീ പോകുന്നത്. പിന്നെ ഋതു, അവൾ ഒരിക്കലും എന്നെ മറക്കത്തില്ല, എന്നെ വിട്ടു പോകത്തുമില്ല, അവള് എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കും, എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യും, അവൾ വളർത്തുകയും ചെയ്യും. അപ്പോൾ നാട്ടുകാരെല്ലാവരും പറയും തന്തയില്ലാത്ത കുഞ്ഞാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവളെ കളിയാക്കും, അപമാനിക്കും. അതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്റെയും ഋതുവിന്റെ വിവാഹം നടത്തി തരിക എന്നുള്ളത് മാത്രമാണ്. ഇത് കേട്ടപ്പോൾ സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രനൊപ്പം രണ്ട് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു. അവരിതൊക്കെ കേട്ടിട്ട് സേതുവിനെ കളിയാക്കുകയാണ് ചെയ്തത്. അതിനൊപ്പം ഇന്ദ്രനും കൂടി സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സേതു കാറെടുത്തുകൊണ്ട് നേരെ പോയി. എന്നിട്ട് ഒരു സ്ഥലത്ത് പോയി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ പല്ലവിയെ വിളിച്ചു വരുത്തി. പല്ലവിയും സേതുവും പല്ലവിയെ വന്ന ഉടനെ തന്നെ പല്ലവിയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. സേതുവേട്ട എന്താ, എന്ത് പറ്റി? കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം. പക്ഷെ ആ സമയത്താണ് ഞാൻ ഇന്ദ്രനെ കാണാൻ പോയിരുന്നു എന്നും ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സേതു പല്ലവിയോട് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നല്ല സങ്കടത്തിലാണ് പല്ലവിയും. ഋതു ഒരിക്കലും ഇന്ദ്രൻ ഞങ്ങളുടെ കുടുംബം തകർക്കത്തില്ല, ഇന്ദ്രൻ ഞങ്ങളുടെ ജീവിതത്തിൽ വരാൻ പാടില്ല എന്ന് പല്ലവി ആഗ്രഹിച്ചു. പല്ലവി നിർബന്ധം പിടിച്ചു. പക്ഷേ ഋതു കാരണം ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഋതു ആ കുടുംബത്തെ തന്നെ തകർത്തു എന്ന് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. സങ്കടത്തോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന പല്ലവിയെയും സേതുവിനെയാണ് അവസാനമായിട്ട് കണ്ടത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ Snehakkoottu പരമ്പര തുടങ്ങി അപ്പൊ തൊട്ട് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഒരു ലാഗും ഇല്ലാതെ കഥ മുന്നോട്ട് പോവുകയാണ്. അവസാനം ഋതു ഗർഭിണിയാണെന്ന് അറിഞ്ഞു. പക്ഷേ ഇനി സേതു, ഞാൻ പറഞ്ഞില്ലേ, സേതുവിന് മുന്നിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നെങ്കിൽ ഋതുവും ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം നടത്തി കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ ആ വിവാഹം നടത്താതെ ഇന്ദ്രനെ ഇപ്പോ സേതു പറഞ്ഞതുപോലെ കൊന്നു കളഞ്ഞാലും അവിടെ ഋതു ഒറ്റയ്ക്കാവും. ആ കുഞ്ഞിനെ പ്രസവിച്ചാലും നാണം കെടാൻ പോകുന്നത് ഋതു തന്നെയായിരിക്കും. എന്ത് തീരുമാനം എടുക്കും എന്ന് അറിയത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും അവസാനം തന്റെ അനിയത്തി ഒരു അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചാലും കുഴപ്പമില്ല, അവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് സേതു ചിന്തിക്കുമോ? അങ്ങനെ ഇന്ദ്രനെ കൊല്ലാനായിട്ട് സേതു തയ്യാറെടുത്ത് തീരുമാനിച്ചിറങ്ങുമോ? അങ്ങനെയാണെങ്കിൽ കുടുംബം, പൊന്നുമടം കുടുംബവും മാത്രമല്ല സേതു പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം കൂടിയായിരിക്കും അതിന്റെ കൂടെ തകരാൻ പോകുന്നത്. ഇതുവരെയും ഋതു ഗർഭിണിയാണെന്നുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല, പൊന്നുമടത്തിൽ ആരും തന്നെ. അത് പൂർണിമയും സ്വാതിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.